ഹായ്,
ഹായ്.
തുടങ്ങിയോ? എല്ലാവർക്കും നമസ്കാരം. തുടങ്ങിയോ?
തുടങ്ങി തുടങ്ങി.
ഹായ്. ചെറിയൊരു സ്റ്റാർട്ടിങ് പ്രശ്നം. നമ്മുടെ ഈശോയോടൊപ്പം ആൽബത്തിലെ ലാസ്റ്റ് സോങ് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതൊരു ഗസലാണ്. വളരെ മനോഹരമായിട്ടാണ് ശ്രേയക്കുട്ടി ആലപിച്ചിരിക്കണേ. ശ്രേയക്കുട്ടി ആദ്യമായിട്ടാണ് ഗസൽ പാടുന്നത്. അത് നമ്മുടെ ഈശോയോടൊപ്പം ആൽബത്തിലാണ്. ഇപ്പോൾ ഞങ്ങൾ കാലിക്കറ്റ് യൂണിറ്റി സ്റ്റുഡിയോയിലാണ്. നമ്മുടെ കൂടെ സുധിനുണ്ട്, പിന്നെ സൗണ്ട് എഞ്ചിനീയർ നമ്മുടെ ഷൈജു ഇത്ര നേരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ശ്രേയക്കുട്ടിയുടെ പപ്പയുണ്ട്, ജയദീപേട്ടനുണ്ട്, പിന്നെ നമ്മുടെ സ്റ്റുഡിയോയിലത്തെ ഒരു സുഹൃത്തു കൂടിയുണ്ട്, പിന്നെ നമ്മുടെ ക്യാമറ ചെയ്യുന്ന ഹരി ഉണ്ട് കൂടെ. ഹരി എവിടെ? ഹരി, ആ യെസ്, ഓക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് പേര് മാത്രം നമ്മൾ കേൾപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം. നമ്മുടെ ശ്രേയക്കുട്ടി പറ, നമ്മളെന്നാ ഇറങ്ങണതൊക്കെ പറ.
ഇത് നവംബർ തേർഡ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഈശോയോടൊപ്പം എന്നുള്ള ആൽബം
CD നിങ്ങളുടെ കയ്യിൽ കിട്ടും. പിന്നെ യൂട്യൂബിൽ അടുത്ത ആഴ്ച തന്നെ, അടുത്ത ആഴ്ച, ഈ ആഴ്ച എന്റെ അല്ലെങ്കിൽ ഫസ്റ്റ് അടുത്ത ആഴ്ച ഫസ്റ്റൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒന്ന് രണ്ട് പാട്ടുകൾ, ക്രിസ്മസിൻ്റെ ഒരു പാട്ടുണ്ട്, പിന്നെ ഒരു വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള സോങ് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് പാട്ടുകൾ നമ്മുടെ ഒരു അടുത്ത ആഴ്ച അതിൻ്റെ നമ്മൾ യൂട്യൂബിൽ അത് റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു,
ഒരു സ്നേഹമഴയിൽ ഞാൻ നനഞ്ഞു, യേശുവിൻ ദിവ്യമാം സാന്ത്വനത്താൽ ഒരു സ്നേഹമഴയിൽ ഞാൻ നനഞ്ഞു.
ചേട്ടന്റെ മുഖത്ത് മൈക്ക്. Expert good.
യേശുവിൻ ദിവ്യമാം സാന്ത്വനത്താൽ കാരുണ്യവർഷം പകർന്നെൻ്റെ ഉള്ളിൽ കുർബാനയായവൻ പെയ്തിറങ്ങി.
Hi Shreya, hi. Good, thank you. Hi, thank you.
കാരുണ്യവർഷം പകർന്നെൻ്റെ ഉള്ളിൽ കുർബാനയായവൻ പെയ്തിറങ്ങി. ഒരു സ്നേഹമഴയിൽ ഞാൻ നനഞ്ഞു.
Hi.
യേശു.
Hi.
അപ്പോൾ നമ്മൾ തൽക്കാലം ഇത്രത്തോട് നിർത്താണ്. ഇനി നമുക്ക് വരുന്ന CD-യിലൂടെ നമുക്ക് കേൾക്കാം. എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാം ഇപ്പോൾ പഴയ പോലെ CD ഒക്കെ ഭയങ്കര ഇതാണ് മാർക്കറ്റിലൊക്കെ. എങ്കിലും സാധിക്കുമെങ്കിലും CD ഒക്കെ മേടിച്ച് നിങ്ങളതിന് ഒറിജിനൽ കോപ്പി തന്നെ മേടിക്കുക. വളരെ